ഹായ്, എല്ലാവർക്കും A2Zന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എയർപോർട്ടുകളിൽ കാർഗോ ഡിവിഷനിലൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് എയർ ഇന്ത്യ കീഴിലുള്ള AI airport services limited അഥവാ Air India Airport Services Limited അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ ഇപ്പോൾ ഡയറക്റ്റ് ഇന്റർവ്യൂ വഴി റിക്രൂട്ട്മെൻറ്റ് നടത്തുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കിത് എയർ ഇന്ത്യയുടെ AI airport services limited എന്ന് പറഞ്ഞ കമ്പനി aiasl.in എന്ന് പറയുന്ന വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ ഡീറ്റെയിൽസ് ലഭിക്കുന്നതാണ്. നമുക്ക് എങ്ങനെയാണ് ഇതിന്റെ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽസ് നോക്കാം. AIASLന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ കരിയേഴ്സ് എന്ന് പറഞ്ഞ പേജിൽ പോയി കഴിഞ്ഞാൽ റിക്രൂട്ട്മെന്റ് എന്ന് പറഞ്ഞ ഭാഗത്ത് നിങ്ങൾക്ക് ഇങ്ങനെ രണ്ട് നോട്ടിഫിക്കേഷൻസ് കാണാം. ഇതിപ്പോൾ കേരളത്തിലല്ല, ഡൽഹി എയർപോർട്ടിലേക്കും മുംബൈ എയർപോർട്ടിലേക്കും വേണ്ടി 172ഓളം ഒഴിവുകളിലേക്കാണ് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ, മുംബൈ എയർപോർട്ടിനെ നോക്കുകയാണെങ്കിൽ ഇതിൽ സെക്യൂരിറ്റി രണ്ട് പോസ്റ്റുകളിലായിട്ടാണ് വന്നിരിക്കുന്നത്. സെക്യൂരിറ്റി ഓഫീസർ, ഓഫീസർ സെക്യൂരിറ്റി 65 വേക്കൻസികളും അതുപോലെ ജൂനിയർ ഓഫീസർ സെക്യൂരിറ്റി വിഭാഗത്തിലേക്ക് 80 വേക്കൻസിയുമായിട്ടാണ് ഒഴിവുകൾ വന്നിരിക്കുന്നത് മുംബൈയിലേക്ക്. അതിൽ ഇന്റർവ്യൂ നടക്കുന്നത് 6/1/2025-നും 7/1-നും അതുപോലെ 8/1/2025-നുമായിട്ടാണ് ഇന്റർവ്യൂ നടക്കുന്നത്. ഇന്റർവ്യൂ നടക്കുന്ന airport Mumbai AI airport services limited എന്ന് പറഞ്ഞ സ്ഥാപനത്തിലായിരിക്കും ഇതിലേക്ക് ഇന്റർവ്യൂ നടക്കുക. അപ്പോൾ ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾ ഡയറക്റ്റ് ഇന്റർവ്യൂ ആണ്. ഇതിലേക്ക് ആപ്ലിക്കേഷൻ ഫോം കൊടുത്തിട്ടുണ്ട്. ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ ഡയറക്റ്റ് ഇന്റർവ്യൂ വെന്യൂവിലാണ് ഇതിൽ പറഞ്ഞിരിക്കുന്ന അഡ്രസ്സിലേക്ക് എത്താണ് വേണ്ടത്. ഇപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഓഫീസ് സെക്യൂരിറ്റി വിഭാഗത്തിലേക്ക് മാക്സിമം 50 വയസ്സുകൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ക്വാളിഫിക്കേഷൻ പറയുന്നത് നിങ്ങൾക്ക് റെഗുലർ ഡിഗ്രി ഉണ്ടായിരിക്കുക. പ്ലസ് അതിനോട് കൂടി തന്നെ നിങ്ങൾ ഏവിയേഷനുമായി ബന്ധപ്പെട്ട ഏവിസെക്കിന്റെ ഏതെങ്കിലും ഒരു 13 ദിവസത്തെ, മിനിമം 13 ദിവസത്തേലും ഒരു കോഴ്സ് നിങ്ങൾ പഠിച്ചിരിക്കണം. ആ രീതിയിലായിരിക്കും നിങ്ങൾക്ക് ഇതിന്റെ സെലക്ഷന്റെ ക്വാളിഫിക്കേഷൻ പറയുന്നത്. 45,000 രൂപയായിരിക്കും മന്ത്ലി ലഭിക്കുന്ന വേതനം. പിന്നെ ജൂനിയർ ഓഫീസർ സെക്യൂരിറ്റി വിഭാഗത്തിലേക്കും ക്വാളിഫിക്കേഷൻ നിങ്ങൾക്ക് റെഗുലർ ഡിഗ്രി തന്നെയാണ് വേണ്ടത്. അതിലേക്കും നിങ്ങൾക്ക് 29,760 രൂപയായിരിക്കും മന്ത്ലി ലഭിക്കുന്ന വേതനം. 45 വയസ്സ് വരെയുള്ളവർക്ക് ഈ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഡീറ്റെയിൽസ് ലഭിക്കാൻ വേണ്ടി താഴെ കൊടുക്കുന്നുണ്ട്, ലിങ്ക് കൊടുക്കുന്നുണ്ട്, അത് ചെക്ക് ചെയ്ത് നോക്കാം. അതുപോലെ ഇത്തരത്തിലുള്ള ജോലികൾ ആഗ്രഹിക്കുന്ന ഫ്രണ്ട്സുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. നമുക്കായാലും അടുത്ത നോട്ടിഫിക്കേഷൻ കാണാം. Thank you for watching. Have nice day.